എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നമുക്കിപ്പോൾ അപേക്ഷിക്കാൻ സാധിക്കുന്ന ഡിഫൻസ് വേക്കൻസിയും റെയിൽവേ വേക്കൻസിയും കുറിച്ചാണ്. സോ നമുക്ക് ഓരോ vacancy വൺ ബൈ വൺ ആയിട്ട് നോക്കാം. ആദ്യം നോക്കാൻ പോകുന്നത് ഇന്ത്യൻ റെയിൽവേയിലേക്കുള്ള ഗ്രൂപ്പ് ഡിയുടെ റിക്രൂട്ട്മെന്റ് ആണ്. 32,000-ൽ അധികം vacancy ഉണ്ട്. 10-ാം ക്ലാസ്സാണ് ക്വാളിഫിക്കേഷൻ. 18 മുതൽ 36 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. അൺറിസർവ്ഡിന് 39 വയസ്സ് OBCക്കും 41 വയസ്സ് വരെ SC ST കാൻഡിഡേറ്റ്സിനും അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. 10-ാം ക്ലാസ്സാണ് ക്വാളിഫിക്കേഷൻ. കൂടാതെ 500 രൂപ ഫീസ് ഉണ്ടായിരിക്കുന്നതാണ്. ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നമുക്ക് അടുത്ത vacancy, ഇപ്പോൾ അപേക്ഷിക്കാൻ സാധിക്കുന്ന അടുത്ത vacancy ഏതാണെന്ന് നോക്കാം. അടുത്തത് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിലേക്കുള്ള നാവിക് GD, DB തുടങ്ങിയ തസ്തികയുടെ വേക്കൻസിയാണ്. DBയിലേക്ക് 10-ാം ക്ലാസ്സും GDയിലേക്ക് +2 സയൻസ് ഉള്ളവർക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. കൊച്ചി വെച്ചാണ് റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. മാത്രമല്ല 18 മുതൽ 27 വയസ്സ് വരെ ഏജ് ലിമിറ്റ് ഉണ്ട്. തിരുവനന്തപുരത്തും ഇതിന് എക്സാമിനേഷൻ സെന്റർ ഉണ്ട്. അതുകൊണ്ട് തന്നെ നല്ലൊരു അവസരമാണ്. 18 മുതൽ 22 വയസ്സ് വരെ അൺറിസർവ്ഡിനും OBCക്ക് 25 വയസ്സ് വരെ SC ST കാൻഡിഡേറ്റ്സിന് 27 വയസ്സ് വരെ റിക്രൂട്ട്മെന്റിൽ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. 300 വേക്കൻസിയാണ് ഓൾ ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അടുത്തത് ഇന്ത്യൻ ആർമിയിലേക്കുള്ള എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റിന് അപേക്ഷിക്കാൻ സാധിക്കുന്ന വേക്കൻസിയാണ്. 379 vacancy ഉണ്ട്. മെയിൽ ആൻഡ് ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. 27 വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാം. യൂണിഫോം ജോബാണ്. ലെഫ്റ്റനന്റ് പോസ്റ്റിലേക്കാണ് നിയമനം ലഭിക്കുന്നത്. SSB ഇന്റർവ്യൂവും കൂടാതെ മെഡിക്കൽ എക്സാമിനേഷനുമാണ് ഇതിലേക്കുള്ള സെലക്ഷൻ പ്രോസസ്സായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അടുത്തത് കേന്ദ്ര പോലീസിലേക്ക് ITBPയിലേക്കുള്ള വേക്കൻസിയാണ്. അസിസ്റ്റന്റ് കമാൻഡന്റ് വേക്കൻസിയാണ്. BE in telecommunication പഠിച്ചവർക്ക് അപേക്ഷിക്കാം. 800 മീറ്റർ റേസ് ഉണ്ടായിരിക്കുന്നതാണ്. മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. 165 സെന്റിമീറ്ററാണ് ഹൈറ്റ് ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. 18 മുതൽ 35 വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ആദ്യം ഫിസിക്കൽ ടെസ്റ്റ് ആണ് ഉണ്ടായിരിക്കുന്നത്. ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അടുത്തത് CISFലേക്കുള്ള കോൺസ്റ്റബിൾ ഡ്രൈവറുടെ വേക്കൻസിയാണ്. ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. 1000-ലധികം vacancy ഉണ്ട്. കേരളത്തിലാണ് ഇതിന്റെ റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. 10-ാം ക്ലാസ്സും ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് അപേക്ഷിക്കാം. 32 വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. 800 മീറ്റർ റേസ് ഉണ്ടായിരിക്കുന്നതാണ് 3 മിനിറ്റ് 15 സെക്കൻഡിൽ. സോ ഇതിന് ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇത്തരം വേക്കൻസിയാണ് ഇപ്പോൾ നമുക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. എല്ലാത്തിനും ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. എല്ലാത്തിനും ഡീറ്റെയിൽ വീഡിയോയുടെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. സോ ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലക്ഷ്യം മറക്കരുത്. അതുപോലെ തന്നെ സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യുക. Army, Navy, Air Force, Kerala PSC, central government job notifications ഉടൻ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks video. Vande Mataram.